Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചൂരക്കറി റെഡിയാക്കാം, അല്ലെങ്കിൽ ടൂണ ഫിഷ് എന്ന് പറയും. അപ്പം അതിനായിട്ട് 1 കിലോ ചൂരയാണ് മേടിച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ മീൻകറി വെക്കുന്നതാണ് ഏറ്റവും രുചി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നതിൻ്റെ ശേഷം നമുക്ക് അല്പം ഉലുവയിട്ട് കൊടുക്കാം. ഉലുവയിട്ട് അതൊന്ന് മൂത്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഉലുവ കരിഞ്ഞു പോകാതെ നോക്കണം. നമുക്ക് ചീനച്ചട്ടി ഇല്ലാതെ കറിച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആണ് നമ്മളിന്ന് ഇന്നത്തെ മീൻ കറി റെഡിയാക്കുന്നത്. അപ്പോൾ ഫ്ലെയിമൊക്കെ കുറച്ചിട്ടിട്ട് വേണം റെഡിയാക്കാൻ. നമ്മുടെ ഉലുവ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയും ഒക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില നമുക്ക് ഇങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്ന കൂടെയും ചേർത്ത് കൊടുക്കാം. മീൻ കറി വെക്കുമ്പോൾ ചട്ടിയിൽ വേറെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിവേപ്പില ഏറ്റവും നല്ല മീനിന് ഫ്ലേവർ കിട്ടുന്ന ഒരു ഐറ്റമാണ്. കറിവേപ്പില എല്ലാ കറികൾക്കും ഗുണവും രുചികരവുമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അതൊന്ന് എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മല്ലിപ്പൊടി ചേർക്കാതെയാണ് ഈ മീൻ കറി റെഡിയാക്കുന്നത്. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് ആവശ്യമുള്ളവർ ഒരു ടീസ്പൂൺ നാടൻ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കരിഞ്ഞു പോകാതെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. മല്ലി ആവശ്യമുള്ളവർക്ക് അല്പം മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ മല്ലി ചേർക്കാതെയാണ് കറി വെക്കുന്നത്. അതുപോലെ തന്നെ കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ്. നമുക്ക് മുളകിട്ടുള്ള മീൻ കറി വെക്കണമെങ്കിൽ ഈ മസാലയിൽ നമുക്ക് ഏത് മീൻ വേണമെങ്കിലും വെച്ചെടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ മസാലയെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ടൂണ ഫിഷ് അച്ചാറിടാനും നല്ലതാണ്. അതുപോലെ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ് ഇത് വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലും. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. 1 കിലോ മീനാണ് നമ്മൾ കറി വെക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചൂര ആ മീനിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഉളുമ്പൊക്കെ കളയാൻ വേണ്ടി കുറച്ച് നാരങ്ങാനീരും ഉപ്പ് അല്ലെങ്കിൽ വിനാഗിരി ഉപ്പ് ഒക്കെ ചേർത്ത് നല്ല പോലെ കഴുകിയെടുക്കണം, ഉളുമ്പൊക്കെ കളഞ്ഞ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ അതാ ചട്ടിക്കകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ആവശ്യമായിട്ടുള്ള വേകാനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. മീനൊക്കെ നല്ലതായിട്ട് മുങ്ങിക്കിടക്കണം. എന്നിട്ട് മൂടി വെച്ച് ഒരു 10-20 മിനിറ്റ് നമുക്ക് മീൻ വേവിച്ചെടുക്കാം. വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഉപ്പും പുളിയും എരിയും ഒക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി മീൻ കറിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ രുചിക്കൂട്ടുകളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.